നമ്മുടെ കൊച്ചിയിൽ ഏറ്റവും ലാഭത്തിൽ ഡ്രസ്സ് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കടയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് ഞാൻ എത്തിക്കുന്നത് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ ഷോപ്പ് ബ്രാൻഡ് ഫാബ്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ തന്നെ ഫസ്റ്റ് ഞാൻ പറയാം. നമ്മുടെ കത്രിക്കടവ് തമ്മനം റോട്ടിൽ ഹോട്ടൽ മച്ച്ലിയുടെ തൊട്ട് സൈഡിലാണ് കേട്ടോ ബ്രാൻഡ് ഫാബ് സ്ഥിതി ചെയ്യുന്നത്. നേരെ അകത്തേക്ക് പോകാം, നല്ല ലാഭമാണ്. എല്ലാത്തരം ബ്രാൻഡഡ് സർപ്ലസ് ഡ്രസ്സുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഹലോ, പേരെന്താ ബ്രോ?
Hello bro, യാദവ്.
യാദവ് അല്ലേ? അപ്പൊ യാദവാണ് ഈ ഷോപ്പിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും ഇന്ന് നമ്മളോട് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. നോക്കി, ആ ഒരു ഫസ്റ്റ് ഫ്ലോറിലെ സെക്ഷനാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ആയിരക്കണക്കിന് നല്ല അടിപൊളി ബ്രാൻഡഡ് ആയിട്ടുള്ള ലേറ്റസ്റ്റ് ഡിസൈൻ പ്രിന്റഡ് ഷർട്ടുകൾ കാണാൻ സാധിക്കും, പ്ലെയിൻ ഷർട്ടുകൾ കാണാൻ സാധിക്കും, ജീൻസസ്, ജാക്കറ്റ്സ്, ഹുഡീസ് എല്ലാം ഉണ്ട്. ഇത് നമുക്ക് എന്തൊക്കെയാണ് ഈ ഷോറൂമിലുള്ള ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഓഡിയൻസിനോട് പറയണം.
നമുക്ക് വരുന്ന ഷർട്ട്സ് ഉണ്ട്, ജീൻസ് ഉണ്ട്, അതുപോലെ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ ഐറ്റംസും നമുക്കിവിടെ വരുന്നുണ്ട്. ഇപ്പൊ നമുക്ക് യെസ്, ഇപ്പൊ നമുക്ക് വരുന്ന വെച്ചാൽ ഇപ്പൊ ഷർട്ട്സിൽ തന്നെ ചെക്സ് ടൈപ്പ് വരുന്ന, ചെക്സ് ഇഷ്ടപ്പെടുന്ന കുറെ ടീമുകളുണ്ട്.
ഓക്കെ, അപ്പൊ ഈ കാണുന്നതാണ് കംപ്ലീറ്റ് കളക്ഷനും അല്ലേ? ആഹാ, അതെ അതെ അതെ.
ചെക്സ്, സ്ട്രൈപ്സ്, അതുപോലെ തന്നെ എല്ലാ ടൈപ്പും ഉണ്ട്.
ആ,
പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴത്തെ മോഡൽ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രിന്റ് ടൈപ്സ്, കാരണം ബാഗീസിന്റെ കൂടെ എല്ലാത്തിനും കൂടെയും നമുക്ക് കലക്കനായിട്ട് ഇടാൻ പറ്റിയ ടൈപ്പുകളാണ് ഇപ്പൊ നിലവിൽ നമുക്ക് സ്റ്റോക്കിൽ ഇരിക്കണത്.
ഓഹോ ഹോ ഓഹോ ഹോ, എല്ലാം നമുക്ക് ബ്രാൻഡഡ് ആണല്ലേ വരുന്നത്?
ആ, എല്ലാം ബ്രാൻഡഡ് തന്നെ.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ടീഷർട്സിൽ വരുവാണെങ്കിൽ തന്നെ നോർമൽ ആയിട്ടുള്ള 5 സ്ലീവ് മോഡലുണ്ട്, ഓവർ സൈസ് മോഡലുണ്ട്, എല്ലാ ടൈപ്പ് ഉണ്ട്.
ആ ആ ആ ആ ഓ, ഒറിജിനൽ വിലയിൽ നിന്ന് നമുക്ക് നല്ല രീതിയിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
പ്ലെയിൻ ടൈപ്പ്, പ്രിന്റ് ടൈപ്പ്, അതുപോലെ തന്നെ എല്ലാ മോഡലും. ആ, ഒറിജിനലും തന്നെ എന്ന് പറഞ്ഞാൽ പകുതിന്റെ പകുതിന്റെ പകുതി വിലക്കാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ, ഓ, അപ്പൊ അത് ഭയങ്കര ലാഭമായിരിക്കും അല്ലേ?
പിന്നല്ല,
ഈ പറയുന്ന പോലെ നമ്മൾ ഒറിജിനൽ ബ്രാൻഡഡ് ഷർട്ടും ജീൻസും ടീഷർട്ടും ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച് നടക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ അവിടെയാണ് ഈ ഒരു കടയുടെ പ്രസക്തി വരുന്നത് കേട്ടോ. ഇതെല്ലാം നല്ല ലേറ്റസ്റ്റ് ആയിട്ടുള്ള കിഡിലൻ ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. അതുകൊണ്ട് കളർ ഗ്യാരണ്ടി, അതുപോലെ ക്വാളിറ്റി ഗ്യാരണ്ടി എല്ലാം ഉണ്ട്.
ഈ ടൈപ്പ് വരുന്ന വെച്ചാൽ പ്രിന്റഡ് ഹാഫ് സ്ലീവ് ആണ് ഇപ്പോഴത്തെ ടൈപ്പ്.
ഓ, ഇപ്പോഴത്തെ ടൈപ്പ് അല്ലേ?
എന്നാൽ ലിനൻ പാൻറ്റിനോടെ ആയാലും ബാഗീസിൻ്റെ കൂടെ ആയാലും സാധാ നോർമൽ എന്നാണ് ആൾക്കാർക്ക് പറ്റുന്ന ടൈപ്പിൽ ഇടാൻ പറ്റിയ മോഡലുണ്ട്.
ആ ആഹാ,
പിന്നെ അപ്പത്തെ ഫ്രീക്ക് പിള്ളേർക്ക് പറ്റിയ മോഡൽസും ഉണ്ട് നമ്മളതിൽ.
ഓഹോ ഹോ, അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഈ കാണുന്ന എല്ലാം പ്രിന്റഡ് ഡിസൈൻസിന്റെ ഹാഫ് സ്ലീവ് ആണ്. അതായത് ഇപ്പോൾ ഇറങ്ങുന്ന രീതിയിലുള്ള ലിനൻ പാൻറ്റിന്റെ കൂടെ ഇട്ട് അടിപൊളിയായിട്ട് പോകാൻ, മാച്ചായിട്ട് പോകാൻ പറ്റിയ ഡാർക്കും ലൈറ്റിലും വന്നിട്ടുള്ള പല രീതിയിലുള്ള പ്രിന്റ്സിന്റെ വലിയൊരു കളക്ഷനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മെച്ചുവേർഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രിന്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഒരു 40+ ആയിട്ടുള്ള ആളുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ലൈറ്റ് കളേർഡ് ആയിട്ടുള്ള ഹാഫ് സ്ലീവ് ഇതുപോലെയുള്ള പ്രിന്റുകളും ഇവിടെ ഉണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ഡാർക്ക് ഷെയ്ഡിലുള്ള ഒരു പാൻറ്റിന്റെ കൂടെ നിങ്ങൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലായിരിക്കും, ബ്രാൻഡഡ് ആയതുകൊണ്ട് അല്ലേ, മാറി ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ലുക്ക് നമുക്ക് ലഭിക്കും അല്ലേ, പ്രൊഫഷണൽ ലുക്ക് നമുക്ക് ലഭിക്കും.
അത് കിട്ടും ഒരു പ്രൊഫഷണൽ ലുക്ക്.
അപ്പൊ നെക്സ്റ്റ് ഐറ്റം ഏതാണ് ഇത് നമുക്ക് വരുന്നത്?
നെക്സ്റ്റ് ഐറ്റം വരുന്നത് നമുക്ക് ഫോർമൽസ് ആണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കി നടക്കുന്നതാണ് ഫോർമൽസ്.
ഓ, ഫോർമൽസ്. ആ ഹാ ഹാ,
ഫോർമൽസ് എന്ന് പറയുമ്പോൾ ദേ ഈ മോഡൽസ് ഒക്കെ ഫോർമലാണ്. നമുക്ക് ഈ ഓഫീസ് ടൈപ്പ് കാര്യങ്ങൾ അത് കുറവാണ് കിട്ടല്.
ആഹാ അതെ അതെ.
പിന്നെ അതിന്റെ തന്നെ പ്ലെയിൻ കളേഴ്സ് വരുന്നുണ്ട് ഫോർമൽസിന്റെ.
ആഹാ ഓ
പിന്നെ ഇപ്പോഴത്തെ പ്രായമുള്ളവർക്ക് ഇടാൻ പറ്റിയ ഏറ്റവും കൂടുതൽ പറ്റിയൊരു ടൈപ്പാണ് ലിനൻ ടൈപ്പ്.
Linen type. അതെ അതെ അതെ. പ്രായമുള്ള ഒരുപാട് കട്ടി കുറവാണ്, പെട്ടെന്ന് ഉണങ്ങും അലക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
കാരണം കട്ടി കുറവാണ്, അതുകൊണ്ട് അവർക്ക് ഇടാൻ ഉണങ്ങും. പിന്നെ എന്ന് പറയുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ലുക്കാണ്.
ആ പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മുടെ കൊച്ചിയിലൊക്കെ ഒരുപാട് ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് കൊച്ചിയിൽ വന്ന് താമസിക്കുന്ന ആളുകളുണ്ട്. ഡെയിലി ഓഫീസിൽ പോകണം, ഷർട്ട് വേണം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഫോർമൽ ഷർട്ട് വേണമെങ്കിൽ വേറെ എവിടെയും പോകണ്ട, താഴെക്കാരൻ നമ്പറിൽ വിളിച്ചിട്ട് നമ്മുടെ ഈ ഒരു ഷോപ്പിലേക്ക് വന്നാൽ മാത്രം മതി. ഈ കാണുന്ന കംപ്ലീറ്റും ഓഫീസ് ഗോയിങ് ആയിട്ടുള്ള ആളുകൾക്ക് ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഫോർമൽ ആയിട്ടുള്ള എന്താ പറയുക നോർമൽ ഷർട്ടുകളുടെ കളക്ഷൻ ആണ് കേട്ടോ. ഇതെല്ലാം ബ്രാൻഡഡ് ആണ്. അപ്പോൾ ഇത് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഈ പറഞ്ഞ പോലെ ലാസ്റ്റിംഗ് ലഭിക്കും. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പ്രിന്റഡ് ഷർട്ടുകൾ തന്നെയാണ് അല്ലേ? ഓക്കെ ഓക്കെ
പിന്നെ നമുക്ക് വരുന്ന സെക്ഷൻ ജീൻസ് ആണ്. താഴേക്ക് പോകണം.
ആണല്ലേ, ജീൻസ് ആണ്. അതിന് മുന്നേ നമുക്ക് എന്തായാലും ഈ ഒരു സെക്ഷൻ ജസ്റ്റ് നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ ഓഡിയൻസിന് വേണ്ടിയിട്ട്. ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിന്റഡ് ഷർട്ടിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിന്റഡ് ടീഷർട്സ്, പല ടൈപ്പ് ടീഷർട്സിന്റെ കളക്ഷൻസ് ഉണ്ട്. എല്ലാം ബ്രാൻഡഡ് സർപ്ലസ് ആണ് അല്ലേ? ബ്രാൻഡഡ് സർപ്ലസ് അല്ലേ?
ആ ബ്രാൻഡഡ് തന്നെ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒറിജിനൽ വിലയുടെ പകുതിയുടെ പകുതിയുടെ പകുതി വിലയ്ക്ക് വാങ്ങാൻ സാധിക്കും. നേരിട്ട് നിങ്ങൾ ഈ ഷോപ്പിൽ വരണം.
പിന്നെ വരുന്നത് നമുക്ക് ഈ കോളർ ടൈപ്പ് എന്ന് പറഞ്ഞാൽ മുതിർന്നവർക്കും പ്രായം കുറഞ്ഞവർക്കും പറ്റിയ മോഡൽ.
ആ
എന്ന് പറഞ്ഞാൽ വീട്ടിലും ഇടാം, അതുപോലെ തന്നെ കാഷ്വൽ ആയിട്ട് നമുക്ക് പുറത്തും ചായ കുടിക്കാൻ പോകുമ്പോൾ എല്ലാം ഇടാൻ പറ്റിയ മോഡൽസ് വരുന്നുണ്ട്.
അതെ അതെ. ആ ആ ഓക്കെ ഓക്കെ.
എന്ന് പറഞ്ഞാൽ പോക്കറ്റ് ഉള്ള ടൈപ്പ് വരുന്നുണ്ട്, പോക്കറ്റ് ഇല്ലാത്ത പ്രിന്റഡ് ടൈപ്പ് വരുന്നുണ്ട്, പ്ലെയിൻസ് വരുന്നുണ്ട്.
ആഹാ
അതുപോലെ തന്നെ അത്യാവശ്യം നല്ല നല്ല മോഡൽസുകൾ, അതും ബ്രാൻഡഡ് ആണ്.
ആഹാ മോഡൽസും ഉണ്ട്. ആ അതും ലേറ്റസ്റ്റ് ഡിസൈനും ആണ് കേട്ടോ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പ്രിന്റഡ് ഡിസൈൻ, അജ്രക്ക് ഡിസൈൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം മുന്തിയ ബ്രാൻഡിൻ്റെ ഐറ്റമാണ്. അതാണ് നിങ്ങൾക്ക് ഈ കുറഞ്ഞ വിലയിൽ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ മെറ്റീരിയലൊക്കെ ഒന്ന് പിടിച്ച് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലാണ്. നല്ല തണുത്ത് നല്ല സോഫ്റ്റാണ്. ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൂവൽ സ്പർശം പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പല ടൈപ്പിലുള്ള ഐറ്റംസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഈ കാണുന്നൊക്കെ ലൈറ്റിലും ഡാർക്കിലും ഒക്കെ ഷെയ്ഡിൽ വരുന്ന കോളർ ടീഷർട്സിൻ്റെ ഡിസൈൻസ് ആണെന്ന് പറയാൻ സാധിക്കും.
ഇപ്പൊ നമുക്ക് നമ്മളെ നിലവിൽ രണ്ട് ഫ്ലോറാണ് വരുന്നത്, ഒന്ന് ഗ്രൗണ്ട് ഫ്ലോറും ഒന്ന് മുകളിലത്തെ ഫ്ലോറും.
ഓക്കെ. ആ
ഇപ്പൊ താഴത്തെ ഫ്ലോറിലാണ് മെയിൻ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ jeans, baggy pant, linen pant, pants, office type pant, എല്ലാ ടൈപ്പും.
ഓ ആ ഓ ഓക്കെ.
അതുപോലെ തന്നെ ഫുൾ സ്ലീവിലായ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ തണുപ്പത്ത് ഇടാൻ പറ്റിയതും ചൂട് കാലത്ത് ഇടാൻ പറ്റിയ മോഡൽസ്.
ആ ഓക്കെ. ഇതെല്ലാം ഫുൾ സ്ലീവ് ആണ് കേട്ടോ. ബ്രാൻഡഡ് ആയിട്ടുള്ള ഫുൾ സ്ലീവ് ടീഷർട്സിന്റെ കളക്ഷൻ ആണ്.
ആ
ഫുൾ സ്ലീവുകൾ നോർമലി നമ്മൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഈ കാണുന്നതൊക്കെ കംപ്ലീറ്റും എല്ലാം ബ്രാൻഡഡ് ആണ്.
ബ്രാൻഡഡ് തന്നെ, എല്ലാം ബ്രാൻഡഡ് ആണ്.
ബ്രാൻഡഡ് ഐറ്റംസ് ആണ് നമുക്ക് വരുന്നത്.
ആ ഇപ്പൊ ബ്രാൻഡഡ് ആയതുകൊണ്ട് ഉപയോഗം എന്ന് പറഞ്ഞാൽ അതിനുള്ള ക്വാളിറ്റിയും കാര്യങ്ങളും അത് എപ്പോഴും ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ.
കാരണം എത്ര വർഷം വേണമെങ്കിൽ അത് ലാസ്റ്റ് ചെയ്യും.
അതെ അതെ അതെ.
പിന്നെ വരുന്നത് നമുക്ക് ഷോർട്സ് ആണ് വരുന്നത്.
ആ
കാരണം തൊട്ട് താഴെ തന്നെ നമ്മൾ ഷോർട്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം ഫുൾ സ്ലീവ് എടുക്കുന്നവർക്ക് എളുപ്പത്തിൽ ഷോർട്സും കൂടി ആ ഒപ്പം മെയിൻറ്റെയിൻ ചെയ്ത് എടുക്കാൻ പറ്റിയ ടൈപ്പിൽ.
ആ ഹാ അതിനൊപ്പം എടുക്കാം, മെയിൻറ്റെയിൻ ചെയ്തെടുക്കാൻ സാധിക്കും. ഓക്കെ. അപ്പോൾ അതിൻ്റെ ഓ ട്രാക്ക് പാൻറ്റിൻ്റെ കളക്ഷനുണ്ട്.
പിന്നെ നമുക്ക് വരുന്നത് ട്രാക്ക് പാൻസ് ആണ്. പറഞ്ഞാൽ ട്രാക്ക് പാൻറ് കളക്ഷൻ എന്ന് പറഞ്ഞാൽ അറേഞ്ച് ചെയ്താണ് ഇട്ടിരിക്കുന്നത്.
ആഹാ ഓ
ഓരോരോ മോഡലുണ്ട്, ഓരോ മെറ്റീരിയൽ ഉണ്ട്.
അങ്ങനെ കോട്ടൺ മെറ്റീരിയൽ ഉണ്ട്, ഡ്രൈ ഫിറ്റ് മോഡലുണ്ട്.
ഓ
പിന്നെ അങ്ങനത്തെ ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിലായിട്ടുള്ള ബാഗി ടൈപ്പ് പോലത്തെ മെറ്റീരിയൽ വരെ ഉണ്ട്.
ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ അങ്ങനെ ജീൻസിന്റെയും ഫോർമൽ പാൻറ്റിന്റെ ഒക്കെ സെക്ഷനിലാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. ബ്രാൻഡഡ് ജീൻസ് ലേറ്റസ്റ്റ് ഡിസൈനിലുള്ള എല്ലാ ഐറ്റംസും നമുക്ക് അവൈലബിൾ ആണ് അല്ലേ? ഇത് അതിലെനിക്ക് തോന്നുന്നു ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് തുടങ്ങുന്നത് നമ്മൾ കോട്ടൺ പാൻറ്റുകൾ അല്ലേ? ലിനൻ ടൈപ്പ് കോട്ടൺ പാൻറ്റാണ് ഇപ്പോൾ നാട്ടിലുള്ള എല്ലാവരും യൂസ് ചെയ്യുന്നത്. അതിൻ്റെ അതേ നോക്കിയ വൈഡ് വെറൈറ്റി കളക്ഷൻ അവരിവിടെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ചൂട് കാലത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു മോഡലാണ് ലിനൻ ടൈപ്പ്.
ആ ഹാ ഹാ
കാരണം ബെൽറ്റിന് പകരം നമുക്ക് റിബ്സ് ആണ് കൊടുത്തിരിക്കുന്നത് മുകളിൽ.
ഓക്കെ. ആ ഹാ
പിന്നെ പറയുമ്പോൾ നമുക്ക് കാഷ്വൽ ആയിട്ട് ഇപ്പോൾ ഡെയിലി വെയർ എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒരു പാർട്ടിയോ അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് പുറത്ത് പോകാൻ തുടങ്ങിയാൽ ഇത് നമുക്ക് ഇട്ട് അതിനൊരു മാച്ചായ ഒരു ലിനൻ ഷർട്ടോ അല്ലെങ്കിൽ ഒരു ഫ്ലോറൽ ഷർട്ടോ ഇട്ട് കഴിഞ്ഞാൽ അതിനുള്ള മാച്ചസ് കിട്ടും.
ആ അതെ ആ അതെ അതെ. ഒരു ഹാഫ് സ്ലീവ് ഫ്ലോറൽ ഷർട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ആ ക്രൗഡിൽ നിങ്ങൾ വ്യത്യസ്തമായിട്ടിരിക്കും കേട്ടോ. നല്ലൊരു അട്രാക്ഷൻ നമുക്ക് എടുത്ത് വരും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ അത് മാത്രമല്ല, ഏത് പ്രായക്കാർക്കും നിങ്ങൾക്കൊന്ന് പെട്ടെന്ന് തിളങ്ങണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാൻറ്റിൻ്റെ ഒപ്പം ഏത് ഷർട്ട് ഇട്ട് പോയാലും വേറെ ലെവലായിരിക്കും. അതിൻ്റെ ഡാർക്ക് ഷെയ്ഡുകൾ അവൈലബിൾ ആണ്, ലൈറ്റ് ഷെയ്ഡുകൾ അവൈലബിൾ ആണ്, ലിനൻ്റെ പോലെയുള്ള പാച്ചി ഷെയ്ഡുകൾ അവൈലബിൾ ആണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് അല്ലേ? ഇതെന്താണിത്?
പിന്നെ ഇതെന്ന് പറയുമ്പോൾ കൊറിയൻ ബാഗിയാണ്. ഈ കൊറിയൻസിന്റെ ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ചെക്കന്മാരായാലും എല്ലാം മുതിർന്നവരായാലും ഇടുന്ന ഒരു ടൈപ്പാണ് കൊറിയൻ ബാഗ്സ്.
ആ, കൊറിയൻ ബാഗി. ആ ഹാ, കൊറിയൻ ബാഗി. ആ
ഇതും അതുപോലെ തന്നെ ലിനൻ ടൈപ്പ്, അതാണ് ചൈനീസ് കോളർ ഷർട്ട്സ് അതിൻ്റെ കൂടെയൊക്കെ കൊളാബ് ചെയ്തു.
അതെ അതെ, മാച്ചായി പോകും, മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് പോകും. പിന്നെ അതുപോലെ തന്നെ ഇതെന്ത് മോഡലാണ്? ഈ ഐറ്റത്തിന് എന്താണ് നമ്മൾ പറയുന്നത്?
ഇത് കോഡ്രോയ് മെറ്റീരിയൽ എന്ന് പറയും. കോഡ്രോയ് എന്നാൽ ഇതിങ്ങനെ ആയിരിക്കും.
ആ ഹാ ഹാ, കോഡ്രോയ്.
എന്ന് പറഞ്ഞാൽ ബാഗീസ് ടൈപ്പാണ് കൂടുതലും വരിക ഇതിൽ.
ആ ഹാ ഹാ ആ
ഇതും റിബ്സ് ആണ്. ഈ ചൂട് കാലത്തും തണുപ്പ് കാലത്തും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ.
കാരണം ഒരു പാർട്ടി വെയർ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ നമുക്ക് ഉപയോഗിക്കാം.
ആ
സാധാ നമ്മളൊരു പാർട്ടി വെയർ തപ്പുന്നതിനെക്കാട്ടും കൂടുതൽ നല്ലത് ഇങ്ങനത്തെ ഒരു പാർട്ടി വെയർ മോഡൽ ചൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കാരണം ഫ്രീ ആയിട്ട് നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാം.
ബെറ്റർ. ഓ ഹോ ഹോ.
അതിൻ്റെ തന്നെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
ആ
ഇപ്പം വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
ഓ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നില്ല കൊച്ചിയിൽ ഇത്രയധികം കളക്ഷൻസ് ഉള്ള മെൻസിന് വേണ്ടിയിട്ട് വേറൊരു കട ഇല്ലാന്ന് തന്നെ നമുക്ക് തീർത്തും പറയാം കേട്ടോ. അപ്പോൾ താഴെക്കാൻ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽസും ലൊക്കേഷൻ ഉൾപ്പെടെ ഇവർ നമുക്ക് തരും കേട്ടോ. ഈ സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ഡിസൈനിലുള്ള പല ടൈപ്പിലുള്ള ഡെനിം ജീൻസസ് ആണ്. ഇതെല്ലാം നോർമൽ അല്ല, ബ്രാൻഡഡ് ജീൻസുകളാണ്. നോക്കിയാൽ പല പല രീതിയിലുള്ള ബ്രാൻഡഡ് ജീൻസസ് ആണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇതിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഇപ്പോൾ നോർമലി മുതിർന്നവർക്ക് പറ്റിയതും അതുപോലെ തന്നെ skin, straight fit, baggies, straight baggy, relaxed fit, അനവധി ഫിറ്റുകളുണ്ട്.
ആ ഹാ ഹാ
ഇപ്പൊ തന്നെ ഇപ്പൊ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന സാധനം എന്ന് പറയുന്നത് നമ്മളെ ബാഗീസ് ആണ്.
ആ ഹാ ഹാ അതെ.
ഇപ്പത്തെ ചെക്കന്മാരായിക്കോട്ടെ എല്ലാവരും ആയിക്കോട്ടെ ബാഗീസ് ആണ്.
ആ
കാരണം ബാഗീസിൽ തന്നെ പല കളേഴ്സ് ആണ് നമുക്കിവിടെ വരുന്നത്.
ഓ ആ ഹാ ആ
കാരണം ബ്രാൻഡഡ് തന്നെ അല്ല, ബ്രാൻഡിൽ തന്നെ ബാഗീസ്. എന്നാൽ ഇതാണ് അതിന്റെ കളേഴ്സ് വരുന്നത്.
ആ ഫ്രണ്ട്സ്, ഇപ്പോൾ ഈ കാണുന്നത് കംപ്ലീറ്റും കാർഗോ ബാഗ് എന്ന് പറയുന്ന ഒരു ഐറ്റം കേട്ടോ. കാർഗോ ബാഗിൻ്റെ ഒക്കെ പല ടൈപ്പ് ഐറ്റംസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാം ബ്രാൻഡഡ് ഐറ്റംസും ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. ഇതിനൊക്കെ നോർമൽ വില എത്ര വരാൻ സാധ്യതയുണ്ട് യദു?
നോർമലി നമുക്ക് 890 സ്റ്റാർട്ടിങ് ചെയ്യുന്നുണ്ട്.
ആ, 890.
പിന്നെ അതിൽ കുറഞ്ഞ മോഡൽസ് നമ്മളെ കയ്യിൽ നിലവിലുണ്ട് സ്റ്റോക്കിൽ.
ഓക്കെ ഓക്കെ. MRP നമ്മൾ ഷോപ്പിൽ പോയാൽ എങ്ങനെ വരാൻ സാധ്യത ഉണ്ടാവും? ഈ ഒരു
അതൊരു 20K വരെ ഉള്ള സാധനം നമ്മളെ കയ്യിൽ സ്റ്റോക്കിൽ ഇപ്പോൾ ഇരിപ്പുണ്ട്.
ഓ 20,000 രൂപ വില വരുന്ന ഐറ്റമാണ് നമ്മൾ ഇത്രയും കുറഞ്ഞ ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി വിലയിൽ നമ്മൾ കൊടുക്കണം അല്ലേ?
അത് പറഞ്ഞാൽ
അതാണ് ഈ ഒരു ഷോപ്പിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് കേട്ടോ. ഓ, 890 രൂപയ്ക്കൊക്കെ മാത്രമാണ് തുടങ്ങുന്നത് കേട്ടോ.
790 ഒക്കെ തൊട്ടുണ്ട്.
അത് അവിടെയാണ് ഈ ഒരു ഷോപ്പ് മറ്റു ഷോപ്പിൽ നിന്ന് വ്യത്യസ്തമാവുന്നത്. ഇതെല്ലാം ലേറ്റസ്റ്റ് ഡിസൈനിലുള്ള ബാഗിയിൽ കാർഗോസ്, അതുപോലെ തന്നെ സ്ലിം ഫിറ്റിൽ കാർഗോസ് ഒക്കെ വരുന്ന ഐറ്റമാണ്. നമ്മുടെ യങ്സ്റ്റേഴ്സ് കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണെന്ന് പറയാൻ സാധിക്കും.
പിന്നെ നിരവധി കളേഴ്സാണ് ഇത് കിടക്കുന്നത്.
ആണല്ലേ?
കാരണം സൈസ് തിരിച്ചാണ് വെച്ചിരിക്കുന്നത്.
ആ ഹാ ഹാ
നിരവധി കളേഴ്സ് ഓരോ സൈസിൽ ഓരോ ടൈപ്പ് ചെയ്ത്
ഓരോ ടൈപ്പ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഹുഡീസ് എന്ന് പറയുന്ന വിഭാഗം ഇപ്പോൾ യങ്സ്റ്റേഴ്സ് ഏറ്റവും അധികം വാങ്ങിക്കുന്നതാണ്, സർപ്ലസ് ഡ്രസ്സിൽ വാങ്ങിക്കുന്നതാണ്. അതായത് ക്യാപ്പുള്ള ഫുൾ സ്ലീവ് ടീഷർട്സ് ഹുഡീസ് എന്നാണ് പറയുന്നത്. അതിൻ്റെയും ബ്രാൻഡഡ് ആയിട്ടുള്ള ഹുഡീസിൻ്റെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഈ ഒരു സെക്ഷനിൽ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ആക്ച്വലി ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. Why? Because ഇത്രയധികം കളക്ഷൻ, അതും നല്ല കിടിലൻ നമ്പർ 1 ബ്രാൻഡുകളുടെ കളക്ഷൻ ആണല്ലേ.
90, 1190 ആ ഒരു. പക്ഷെ അതും MRP price നോക്കുവാണെങ്കിൽ അത് ഭയങ്കര ഒരു വിലയുള്ള സാധനമാണ്, ആ എമൗണ്ട് ആണ്.
ഹ്യൂജ് ആയിട്ടുള്ള വിലയാണ് ആ
അതിൽ നിന്നാണ് നമ്മൾ അത്രയും നമ്മൾ ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ റേറ്റിലാണ് നമ്മളിപ്പോൾ ഇവിടെ വില ഇട്ടിട്ടുള്ളത്.
വില ഇട്ടിട്ടുള്ളത്. നിങ്ങൾ കൊച്ചി താമസിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കത്രിക്കടവ് തമ്മനം റോട്ടിലാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത്. നേരിട്ട് വായോ. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾ കാണുന്ന നിങ്ങളുടെ കൂട്ടുകാരോ ബന്ധുക്കളോ ഒക്കെ കൊച്ചിയിൽ താമസിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ നിങ്ങളൊന്ന് മസ്റ്റായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. കാര്യം അവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും അല്ലേ.
പിന്നല്ല,
ഇത്രയും ലാഭത്തിൽ ഡ്രസ്സ് വിൽക്കുന്ന ഒരു കടയെന്ന് പറഞ്ഞാൽ ഹെൽപ്പായിരിക്കും. കണ്ട ഹുഡീസിന്റെ കളക്ഷൻസ് ആണ് ഈ കാണുന്നത്. ഇങ്ങോട്ട് വന്നാലും ജാക്കറ്റുകൾ, പല ടൈപ്പ് ജാക്കറ്റ്സ് ആണ്. നമുക്ക് ഈ ജാക്കറ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷർട്ടിൻ്റെ ഒക്കെ ഒപ്പം യൂസ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ കുറച്ച് സ്റ്റൈലിഷ് ഒക്കെ ആയിട്ട് അപ് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ജാക്കറ്റുകളാണ്. ഇതും ജാക്കറ്റ്, ഡെനിം ജാക്കറ്റ് നോക്കി, ഡെനിം ജാക്കറ്റിൻ്റെ ഒക്കെ എന്തോരം കളക്ഷനാണ് നോക്കിക്കേ. പല ടൈപ്പ് ഡെനിം ജാക്കറ്റാണ്. ഏത് ഡ്രസ്സിൻ്റെ ഒപ്പവും ജെൻസിന് ചേരുന്ന, ഏത് പ്രായഭേദമന്യേ 60 വയസ്സുള്ള ഒരാൾക്കും അതുപോലെ തന്നെ 20 വയസ്സുള്ള ഒരു പയ്യനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. മുംബൈയിലും ബാംഗ്ലൂരൊക്കെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 60-70 വയസ്സുള്ള ആളുകൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട് ഡെനിം ജാക്കറ്റ്.
പിന്നല്ല,
ഇതിന് പ്രായമില്ല, അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി കേട്ടോ. ഡെനിം ജാക്കറ്റിൻ്റെ വൈഡ് വെറൈറ്റി കളക്ഷൻ ഉണ്ട്. അതുപോലെ നോക്കി ഈ ജാക്കറ്റൊക്കെ നല്ല വെറൈറ്റി ജാക്കറ്റ് ആയിരുന്നു. എല്ലാം ബ്രാൻഡ്, ടോപ്പ് നോച്ച് ബ്രാൻഡിൻ്റെ ജാക്കറ്റുകൾ ഇവിടെ ഉണ്ട്. ഇങ്ങോട്ട് വന്നാലും ജാക്കറ്റുകൾ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നേരിട്ട് ഷോപ്പിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ കൊച്ചിയിലുള്ള ബ്രാൻഡ് ഫാബിന്റെ വിശേഷങ്ങൾ. ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ ഞാൻ വീണ്ടും പറയാം. നമ്മുടെ കത്രിക്കടവിൽ നിന്ന് തമ്മനത്തേക്ക് പോകുന്ന വഴി ഹോട്ടൽ മച്ചിലിയുടെ തൊട്ട് സൈഡിൽ തന്നെയാണ് ബ്രാൻഡ് ഫാബ് എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് അല്ലേ യദു?
യെസ്,
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് ബ്രാൻഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ എങ്ങനെ വാങ്ങിക്കാൻ പറ്റും?
ചെറിയ ചെറിയ വിലയ്ക്ക് വാങ്ങിക്കാം.
അതെ അതെ, ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് ബ്രാൻഡഡ് ഡ്രസ്സുകൾ ഇവിടുന്ന് വാങ്ങിക്കാൻ സാധിക്കും കേട്ടോ. വിശ്വസിക്കാൻ പറ്റാത്ത വിലയിൽ നിങ്ങൾക്ക് വസ്ത്രങ്ങൾ വാങ്ങാം. മാക്സിമം ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കളായും സുഹൃത്തുക്കളായും കൊച്ചി താമസിക്കുന്ന ആളുകളായും ഒക്കെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന ടോപ്പിക്സ് ആണ് നമ്മുടെ എല്ലാ പ്ലാറ്റ്ഫോംസിലും ഇടുന്നത്. സോ നമ്മുടെ ചാനലും പേജും ഒക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you Yadu.
Okay.
അപ്പൊ ഇതുപോലെ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.